നമസ്കാരം, ഞാൻ ആഷിക. അപ്പൊ എല്ലാരും ഓണത്തിരക്കിലൊക്കെ ആയിരിക്കും എന്നറിയാം. അപ്പൊ ഞാൻ അടുത്തൊരു ലക്കി ഡ്രോ വിന്നറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കോളിലോട്ട് പോയാലോ? ഹലോ,
പറയൂ.
നമസ്കാരം. അജ്മൽ അല്ലേ?
ആ, അതെ.
എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ?
അതെ, സുഖമായിട്ട് പോകുന്നു.
എന്നെ മനസ്സിലായോ?
അവിടെ?
സുഖാണ് സുഖാണ്. എന്നെ മനസ്സിലായോ?
കോൾ ചെയ്തില്ലേ?
അതെ, Boche Tea ടീമിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ, മനസ്സിലായി.
ആഹാ, ഇപ്പൊ എവിടെ? റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കാണോ?
ആ, അതെ, ഫ്രണ്ടിനെ ഒന്ന് കൊണ്ടാക്കാൻ വേണ്ടിയാണ്.
ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ, ചായയൊക്കെ കുടിച്ചോ?
ചായ കുടിച്ചു. നിങ്ങൾ Boche Tea കുടിച്ചു.
ആ, അടിപൊളി. എങ്ങനെയുണ്ട് എന്നിട്ട്?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
അടിപൊളിയാണോ?
അഭിപ്രായം നല്ലതാ.
ആണല്ലേ, ഓക്കെ ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, വാപ്പ.
ബാപ്പ. ഓക്കെ, ഒറ്റ മോനാ?
സത്യമാണ്.
ഓ, അടിപൊളി, അത് സൂപ്പറാ. ഓണൊക്കെ ഏതുവരെയായി? ഓണക്കോടിയൊക്കെ എടുത്തോ? എന്തോ?
നമുക്ക് ഓണമില്ലല്ലോ, നമുക്ക് എല്ലാ ടൈമും കടയിൽ തന്നെ.
ആണോ? ബിസിനസ് ആണോ?
ആ, അതെ, ഒരു ജ്യൂസ് ഷോപ്പ് ഉണ്ട്, പിന്നെ ടീ, കോഫി, സ്നാക്സ് അങ്ങനെ.
ആഹാ ഹാ, അടിപൊളി. അപ്പൊ സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ തുടങ്ങിയിരിക്കുകയാണല്ലേ?
കുഴപ്പമില്ല, നന്നായിട്ട് പോകും.
നന്നായിട്ട് പോകുന്നുണ്ട്. ഇൻഷാല്ലാ, അടിപൊളി. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ബാക്കി വിശേഷങ്ങളൊക്കെ പറയൂ.
മറ്റു വിശേഷങ്ങള് പഠിത്തം കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ബിസിനസ്സിലോട്ട് ഇറങ്ങി.
ഉം ഉം ഉം.
ഇനിയിപ്പോ വേറെ എന്തെങ്കിലും നോക്കണം, പുറത്തോട്ട് എന്തെങ്കിലുമൊക്കെ നോക്കണം. എന്തെങ്കിലും കിട്ടിയാൽ കയറി പോകും, അങ്ങനെയൊക്കെ.
ഓഹോ, അങ്ങനെയാണല്ലേ കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ എപ്പോഴാ വീട്ടിൽ പോവാ?
ഒരു വൺ അവർ കഴിയും.
ആ, സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം ഇവിടെ തന്നെ, കൊല്ലം കടപ്പാക്കട.
കൊല്ലം. Okay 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 okay. അപ്പം ഞാനൊരു ഓണ സമ്മാനമായിട്ടാണ് വന്നിരിക്കുന്നത്.
എന്ത് സമ്മാനം?
എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
വളരെയധികം.
ആണോ? ഓക്കെ. അപ്പൊ Boche Tea വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ? വാങ്ങിച്ചിട്ട് കൊറേ ആയോ?
വാങ്ങിച്ചിട്ട് ആദ്യമേ ഒരു പാക്കറ്റ് മേടിച്ചു. പിന്നെ അഭിപ്രായം ഉള്ളത് കൊണ്ട് രണ്ട് പാക്കറ്റ് എക്സ്ട്രാ മേടിച്ചായിരുന്നു.
ഉം. ആണല്ലേ? ഓക്കെ, സൂപ്പർ സൂപ്പർ.
ആ, അത് മേടിച്ചിട്ട് 3-4 ദിവസമായി.
എന്തോ?
അപ്പൊ രണ്ടാമത്തെ പാക്കറ്റ് മേടിച്ചിട്ട് 3-4 ദിവസമായി.
ആണോ? Okay okay okay. എന്തായാലും ഇനി ഒരുപാട് മേടിക്കാട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും Boche Tea മേടിച്ചതല്ലേ, അപ്പൊ ഒരു സമ്മാനമൊക്കെ തരാന്ന് വിചാരിച്ചു.
ആ, പറയൂ.
ആക്ച്വലി അപ്പം അജ്മൽ മേടിച്ച Boche Tea ആ ഒരു കൂപ്പണിന് 10 ലക്ഷത്തിന്റെ സമ്മാനാണ് കിട്ടിയിരിക്കുന്നത്. എക്സൈറ്റഡ് ആയോ? അടിപൊളി ഓണ സമ്മാനല്ലേ?
ആ, കൈയൊക്കെ വിയർക്കുന്നു.
ഓ my God, വേർത്തോ?
ഹാപ്പി അല്ലേ?
വെള്ളം കുടിക്കണം.
അയ്യോ.
ഇപ്പൊ 10 ലക്ഷം എന്ന് പറയുന്നതൊക്കെ നമുക്ക് സ്വപ്നം പോലും കാണാത്ത സാധനം.
കരയാണോ?
ഏയ്, ഇല്ലില്ല.
ഞാൻ വിചാരിച്ചു ആനന്ദ കണ്ണീരായിരിക്കുന്നു. ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ, ഓണ സമ്മാനം എങ്ങനെ, പൊളിച്ചില്ലേ?
പൊളിച്ച്, പൊളിച്ച്, ഒരുപാട് പൊളിച്ച്.
ഓക്കെ, വീട്ടിൽ പോയിട്ട് ഉപ്പാനോടും ഉമ്മാനോടൊക്കെ പറയാട്ടോ. ഹാപ്പി ന്യൂസ് അവരെ പെട്ടെന്ന് തന്നെ അറിയിച്ചു. എന്തായാലും വൺ അവർ വെയിറ്റ് ഒന്നും ചെയ്യണ്ടെന്ന് തോന്നുന്നു. അത് വൺ അവർ വെയിറ്റ് ചെയ്യണോ?
രണ്ടാൾ വെയിറ്റ് ചെയ്തിട്ട് പറയാം.
അപ്പൊ കുറച്ചും കൂടെ അതിന് മധുരം കൂടും, അല്ലേ?
കുറച്ച് റിലാക്സ് ആയിട്ട് പറയാൻ വിചാരിച്ചു.
ഓക്കെ, എന്തായാലും ടെൻഷൻ ഒന്നും ആവണ്ട. ഏ? എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ഓണൊക്കെ അടിച്ചു പൊളിക്കുക. ഇനിയും Boche ടി മേടിക്കുക കേട്ടോ.
ഓക്കെ.
Boche ടി മേടിക്കുക മാത്രല്ല, എല്ലാവരോടും പറയുക. അതായത് റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, എല്ലാവരോടും പറയുക. എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുക. എല്ലാവർക്കും കിട്ടട്ടെ ഇതുപോലെ സമ്മാനങ്ങള്.
ഉറപ്പായിട്ടും.
ഇപ്പൊ Boche ടി മേടിക്കുമ്പോ ഈ 10 ലക്ഷത്തിന്റെ പ്രൈസ് മണി മാത്രല്ല കിട്ടുന്നത് കേട്ടോ. 25 കോടിയുടെ ബമ്പർ പ്രൈസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ car, flat, bike, mobile phones, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോ എപ്പോഴും എടുക്കുക ചായയോടൊപ്പം. ഏ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ.
പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോ അതിന് ഭയങ്കര സ്വീറ്റ്നെസ് കൂടിയില്ലേ?
കോള് എന്നാ ഈ മറ്റേ വോയിസ് കോൾ ചെയ്തണം തൊട്ട് ഈ നിമിഷം വരെ ഫ്രണ്ടിന്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുക. ടെൻഷനായിട്ട്
ആഹാ ഹാ.
എനിക്കിട്ടുള്ള കാര്യമൊക്കെ കൂടെ പറഞ്ഞപ്പോഴത്തേക്കും കയ്യിൽ പോയി.
എന്തായാലും ഇപ്പൊ ഒരു സമാധാനമൊക്കെ ആയില്ലേ?
അതെ.
ടെൻഷൻ അടിച്ച് എത്ര നേരം ഇരുന്നതിനുള്ളൊരു പ്രതിഫലം അങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലേ? കിട്ടി. ഓക്കെ, അപ്പൊ എന്തായാലും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. ഓണൊക്കെ അടിച്ചു പൊളിക്കുക.
എങ്ങനെ കളക്ട് ചെയ്യുന്നത്, എങ്ങനെ?
ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ടീമിന്ന് അവരെ ഫോളോ അപ്പ് ചെയ്തോളൂ കേട്ടോ.
ആ, ഓക്കെ.
ഓക്കെ, ടീമിൽ കോണ്ടാക്ട് ചെയ്തോളൂ.
ഓ, ശരി.
അപ്പൊ എന്തായാലും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എല്ലാവരും വീട്ടിലെല്ലാവരും പറയൂട്ടോ എന്റെ വിഷസൊക്കെ.
ഓ, പറയാം.
Okay Ajmal, bye bye. Ajmal ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോ തന്നെ ആളുടെ കൈയൊക്കെ വേർത്ത് തുടങ്ങി. അത്രയും എക്സൈറ്റ്മെന്റിലാണ് ആള് നമ്മളോട് സംസാരിച്ചത്. എന്തായാലും നല്ലൊരു ഓണ സമ്മാനമാണ് ആൾക്ക് കിട്ടിയിരിക്കുന്നത്, അല്ലെ? ഇതുപോലെ എല്ലാവർക്കും ഓണ സമ്മാനം മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് പ്രൈസ് മണീസും കാര്യങ്ങളും കിട്ടട്ടെ ഇതുപോലുള്ള ആൾക്കാർക്കാണ്. കാരണം ആളിപ്പോ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോ അതിനും കൂടെ ഇത് ഹെൽപ്ഫുൾ ആയിട്ട് എന്തായാലും നമുക്ക് ഉണ്ടാവും, അല്ലെ? അപ്പൊ ഇതുപോലെ എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു വേ ആണ് ഈ Boche ടി എന്ന് പറയുന്നത്. സോ എല്ലാവരും Boche ടി വാങ്ങുക, ഒരുപാട് സമ്മാനങ്ങൾ നേടുക. ഹാപ്പി ഓണം.